Hi all, good morning. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഇന്ന് നമുക്കൊരു day in my life. കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ അതിൻ്റെ ഇടയ്ക്കുന്ന് വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. ഞാനത് വീഡിയോ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് സ്പേസിൻ്റെ പ്രശ്നം വന്നു. അപ്പോൾ പഴയ കുറച്ച് വീഡിയോസ് ഞാൻ ഡിലീറ്റ് ആക്കിയതിൻ്റെ കൂട്ടത്തിൽ ഇതിനിടയ്ക്കുള്ള കുറച്ച് വീഡിയോസ് കട്ടായി പോയി. സാരമില്ല, എന്നാലും ഞാൻ കുറച്ച് നമ്മുടെ റെസിപ്പീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഇന്നിപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ന് പുട്ടും കടലക്കറിയാണ് ഇന്നത്തെ നമ്മുടെ മോർണിംഗ് എന്താ പറയുക ഫുഡ് കേട്ടോ. അപ്പം പുട്ട് ഉണ്ടാക്കാനായിട്ട് സാധാരണ ചെറിയ ചിരട്ടപ്പുട്ടിൻ്റെ കുറ്റിയുണ്ടല്ലോ, പുട്ടുകുറ്റി, അതിനകത്തായിരുന്നു ഉണ്ടാക്കാറ്. ഇന്ന് പറഞ്ഞതുപോലെ തന്നെ രാവിലെ തുടങ്ങി അതിലിതിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അപ്പച്ചെമ്പിലാണ് നമ്മൾ പുട്ട് പുഴുങ്ങിയെടുക്കുന്നത്. അതാകുമ്പോൾ വളരെ ഈസിയാണല്ലോ, നമുക്ക് നനയ്ക്കേണ്ട താമസം മാത്രമേ വരുന്നുള്ളൂ. അതിൻ്റെ ആ തട്ടെടുത്ത് വെച്ചിട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ഈ ഒരു പൊടി നനച്ചത് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. നിങ്ങളൊക്കെ ചെയ്യാറുണ്ട് എന്ന് എനിക്ക് തോന്നണു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനകത്ത് വലിയ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്നിട്ട് ഇങ്ങനെ സ്ക്വയർ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. അതിൻ്റെ താഴ്ഭാഗത്ത് നിറച്ചിങ്ങനെ തേങ്ങ ഒരു ലെയറിൽ വരുന്നത് കാരണം ഇങ്ങനെ സ്ക്വയറായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കത്തില്ലേ, അങ്ങനെയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് സാധാരണ പഴമാണ് അവർക്ക് താല്പര്യം, പക്ഷേ ഇന്ന് നമ്മളുണ്ടാക്കുന്നത് കടലക്കറിയാണ്. അപ്പോൾ അതാകുമ്പോൾ ചോറിനും കൂടെ ആ ഒരു കറി എടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടല ആദ്യം തന്നെ വേവിച്ച് വെച്ചു കേട്ടോ. കുറച്ച് മഞ്ഞൾ, മുളക്, ചെറുത് കുറച്ച് മുളക് ഇടും കേട്ടോ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ഞാൻ ഈ കടല വേവിക്കുന്നത്. അത് കഴിഞ്ഞിട്ടത് രാവിലെ തന്നെ നമ്മുടെ ചായ വയ്ക്കുമ്പോൾ തന്നെ അത് വേവിച്ചെടുക്കും. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് ശരിക്കും വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പേസ്റ്റ് ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇവിടെ. ഇഞ്ചി വെളുത്തുള്ളി ആദ്യം നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളിയൊക്കെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എടുക്കുമല്ലോ, അപ്പോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് ഇതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മിക്സിയിലിട്ട് അരച്ച് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് അരച്ച് വയ്ക്കും. ഒന്നെങ്കിൽ ഉപ്പ് ചേർത്ത് അരച്ച് വയ്ക്കും, അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടാണെങ്കിൽ നമ്മളത് അരച്ച് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം അങ്ങനെ കേടുകൂടാണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ എളുപ്പമുണ്ടല്ലോ, വെറുതെ അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് ഇട്ടാൽ മാത്രം മതിയോ. അല്ലെങ്കിൽ പിന്നെ ഓരോ പ്രാവശ്യവും നമ്മൾ ഇതെല്ലാം ചതച്ചൊക്കെ എടുക്കുക, നമ്മൾ പണി എപ്പോഴും നമ്മൾ എളുപ്പമാക്കാനായിട്ട് ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ അതിനകത്തേക്ക് കുറച്ച് സാധാരണ നമ്മൾ കടുക് താളിച്ച് അതിനകത്തേക്ക് ഈ പറഞ്ഞ പോലെ ഉള്ളിയെല്ലാം വഴറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചേർക്കുന്നത് ഒന്നുകിൽ ഗരം മസാലപ്പൊടി ചേർക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മീറ്റ് മസാലയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ചൊരു എന്താ പറയുക ബീഫിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കയറി വരുമല്ലോ, അപ്പം പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സുഖമുണ്ടാവും. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ കടലയിട്ട് ഒന്നാം പാലൊഴിച്ച് രണ്ടാം പാലൊഴിച്ച് ഒന്നുകൂടെ ശരിക്കൊന്ന് വേവിച്ചതിന് ശേഷം ഒന്നാം പാലൊഴിച്ച് നമ്മൾ തിളപ്പിച്ചിറക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് കുറച്ച് നല്ല രീതിയിൽ കുറുകി വരാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ കടലയുണ്ടല്ലോ, കടല നമ്മൾ വേവിച്ചെടുത്തത് കുറച്ച് എടുത്തിട്ട് ഒരു ഒരു തവിയൊക്കെ എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ശരിക്കും ഒന്ന് അരച്ചതിന് ശേഷം ഈ കറിയിൽ ചേർക്കുകയാണെങ്കിൽ നല്ല കുറുകൽ കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചത് കൊണ്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇത് നമ്മൾ തക്കാളിയും പച്ചമുളകും വാങ്ങിക്കൊണ്ട് വന്നതായിരുന്നു. അപ്പം അത് ഞാനിതുപോലെ മഞ്ഞളും മഞ്ഞ തക്കാളി മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചു. മുളകാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിലെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അത് നമ്മൾ ഡ്രൈ ആക്കി എടുക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുറത്ത് പോയായിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന വീഡിയോ ഒക്കെയാണ് എനിക്ക് മിസ്സായി പോയത്. പീക്കുനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയായിരുന്നു ഞാൻ. അവളുടെ ചെവിയിൽ ചെറിയൊരു നമ്മുടെ ഈ കമ്മലിടുന്ന ആണി ഇടുന്ന സ്ഥലമില്ലേ, ഓട്ട, അവിടെ ചെറിയൊരു ഇൻഫെക്ഷൻ പോലെ വന്നായിരുന്നു. അലർജിയുടെ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതിന് ചെറിയൊരു ആൻറ്റിബയോട്ടിക്കും ഓയിൽമെൻറ്റൊക്കെ വാങ്ങാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി. അതൊക്കെ നടന്ന് പോയി, എല്ലാം പോയി പോയി. അപ്പോൾ ഉള്ളത് വെച്ച് നമുക്കിന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ പോയിട്ട് വന്നതിന് ശേഷം അപ്പോൾ രാവിലെ പുട്ടും കടലക്കറിയും കഴിച്ചിട്ടാണ് പോയത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾക്ക് ചോറിനും കൂടെ വേണ്ടിയിട്ട് റെഡിയാക്കുന്നതായതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ചക്കക്കുരു, ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ, ചക്കക്കുരു കുറച്ച് തേങ്ങാക്കൊത്ത്, തേങ്ങ ഇങ്ങനെ നമ്മൾ പീസ് പീസായിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി എടുക്കത്തില്ലേ, അതും കൂടി ഇട്ടിട്ട് ഉപ്പും മഞ്ഞളും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് കുക്കറിൽ വേവിച്ചെടുത്തതായിരുന്നു. അതിനകത്തേക്ക് പിന്നെ നമ്മൾ വെളുത്തുള്ളിയാണ് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനിതിനകത്ത് ചുവന്നുള്ളി ചേർക്കുന്നില്ല, വെളുത്തുള്ളി മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളുത്ത് ചുവന്നുള്ളി ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ കുറച്ചും കൂടി ടേസ്റ്റ് വെളുത്തുള്ളിക്കാണ്. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതും കറിവേപ്പിലയും കടുകുമെല്ലാം കൂടെ ശരിക്കും ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ക്രഷ്ഡ് ചില്ലിയില്ലേ, അതായത് നമ്മുടെ വറ്റൽ മുളക് ഒന്നുകിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ക്രഷ് ചില്ലി വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ഇടിമുളക് എന്നൊക്കെ പറയും. അതും കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടിക്കണ്ട, അതും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതായത് നമ്മുടെ അതിൻ്റെ പീസുകൾ ചെറുതായിട്ട് കടിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കയറി വന്നത്. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ഈ ചക്കക്കുരു വേവിച്ചത് ചേർത്ത് കൊടുക്കും. ഇത് ശരിക്കും ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കരുത് കേട്ടോ. ഡ്രൈ ആക്കി എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ചെറിയൊരു എന്താ പറയുക, അങ്ങനെ നമ്മുടെ മെഴുക്ക് വരട്ടി, മെഴുക്ക് വരട്ടിയല്ല, ചെറിയൊരു എന്തെന്നാ പറയുക അതിനിങ്ങനെ പെരളൻ പാകത്തിനിരിക്കത്തില്ല, കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കണം. എന്നിട്ട് അപ്പോൾ ഒരു ചെറിയ ഒരു ചെറു മധുരവും എരിവും എല്ലാം കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കുമേ.
അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള കറി വരെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇതൊരു ചെറിയ ടിപ്പാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. നമ്മൾ ഈ ഒരു പൊടികളൊക്കെ എടുത്ത് കഴിയുമ്പം അത് ജസ്റ്റ് നമ്മൾ ഒന്ന് തുടച്ചതിന് ശേഷം ഷെൽഫിലെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വീണ്ടും പൊടികളോ അല്ലെങ്കിൽ എണ്ണമെഴുക്കോ ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ കയ്യിൽ നിന്നൊക്കെ എണ്ണയൊക്കെ പറ്റി ഒക്കെ ഇതിനകത്ത് അഴുക്കുകൾ പരളാനായിട്ട് എളുപ്പമുണ്ടാകും. അപ്പോൾ ഇതിങ്ങനെ തുടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും ഒന്ന് വാഷ് ചെയ്യേണ്ട ആവശ്യം വരില്ല. നല്ല ക്ലീനായിട്ട് തന്നെ എപ്പോഴും ഇരുന്നോളൂ. ഇനി നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാം. ഇതിനകത്ത് ഒരു സവാള, ഒരു പച്ചമുളക്, ഒരു ക്യാരറ്റ്, എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വ്യത്യാസപ്പെടുത്തി എടുക്കാം കേട്ടോ. ഇത് ഉച്ചയ്ക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണതാണ്. ഇന്ന് ഈവനിങ്ങിൽ ഉണ്ടാക്കാം എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ഇവരിത് ഫുഡ് കഴിച്ചതിന് ശേഷം അനിയൻ്റെ വീട്ടിൽ പോവായതുകൊണ്ട് അവർക്കിത് നേരത്തെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനകത്ത് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒന്നുകിൽ വറുത്ത വെർമിസെല്ലി, അതായത് സേമിയ ഇടുക, ചെറുതായിട്ട് പൊടിച്ചെടുക്കുക. അതങ്ങനെ ചെറുതായിട്ട് പീസ് പീസായിട്ടുള്ളതും കിട്ടുമല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ വറുക്കാത്തതാണെന്നുണ്ടെങ്കിൽ അതൊന്ന് വറുത്തതിന് ശേഷം മാത്രം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ തിളപ്പിച്ചെടുക്കണം. തിളച്ച വെള്ളത്തിലേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. ഒരു പകുതി വേവാകുമ്പോൾ അത് നമ്മൾ വെള്ളം ഊറ്റി എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. ഇനി ഇതുപോലെ തന്നെ എണ്ണയൊഴിച്ച് സവാള, പച്ചമുളക് നമ്മൾ ആ അരിഞ്ഞ് വെച്ചതുണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ ആ മറ്റേ കറികൾക്കൊക്കെ മൂപ്പിക്കുന്ന പോണക്ക് അത്ര നന്നായിട്ടൊന്നും മൂപ്പിക്കണ്ട കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാല പൊടിയാണ്. വേറെ ഒന്നും പൊടികളൊന്നും നമുക്ക് ചേർക്കണ്ട. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്കിതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ പച്ചമുളകൊക്കെ നമുക്ക് ആവശ്യത്തിന് വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഗരം മസാല ഒന്ന് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കണം. ഈ ക്യാരറ്റ് നമുക്ക് നമ്മൾ ഈ തോരനൊക്കെ വെക്കുന്ന കണക്ക് കുരുകുരുന്ന് അരിഞ്ഞിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ വേവുണ്ടല്ലോ അതിന്. ഇതാകുമ്പോഴത്തേക്കും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കിട്ടും. അപ്പം അതൊന്ന് ശരിക്കും ആ ഒരു പച്ചപ്പൊന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമ്മൾ വെള്ളം വാലാൻ വേണ്ടി വെച്ചിരുന്ന സേമിയ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. ആദ്യം ഇടുമ്പോൾ ഒരു കുഴകുഴാന്നൊക്കെ ഇരിക്കും, പക്ഷേ ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വന്നോളൂ കേട്ടോ. അധികം നമ്മളങ്ങനെ ഇളക്കി കുഴയ്ക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് കുക്ക് ചെയ്ത് കിട്ടും നമുക്ക്. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം, ഏത് രീതിയിൽ വേണേലും നമുക്കിത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം ഇന്ന് ഓവർ വീഡിയോ ക്ലിപ്സ് നമുക്ക് ഇല്ലാത്തതിനാൽ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇളക്കി കൂട്ടി എടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളി ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ് ആയി കിട്ടും നമുക്ക്. അതുപോലെ തന്നെ അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകല്ലേ കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.